ഇപ്പോൾ ജീവിക്കുന്നതെല്ലാം ചെന്നൈയിലാണെങ്കിലും ജന്മം കൊണ്ട് മലയാളികളാണ് ശാലിനിയും അജിത്തും. പാലക്കാട്ടെ തമിഴ് ബ്രാഹ്മിൺ അയ്യർ ഫാമിലിയിലാണ് അജിത്തിന്റെ ജനനം. വിദേശത്തും ചെന്നൈയിലും ഷൂട്ടിംഗ് തിരക്കുകളിലുമൊക്കെയായി പലപ്പോഴും തിരക്കിലായിരിക്കുന്ന അജിത്തിന് ജന്മനാട്ടിലേക്ക് എത്താനേ സാധിക്കാറില്ല. പക്ഷേ ആ നാടിനോടുള്ള സ്നേഹം അദ്ദേഹം എപ്പോഴും നെഞ്ചോട് ചേർക്കുന്നുണ്ട് എന്നതിന്റെ തെളിവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ചില ചിത്രങ്ങൾ. വർഷങ്ങൾക്ക് ശേഷം സ്വന്തം നാടായ പാലക്കാടിന്റെ മണ്ണിലേക്ക് ഭാര്യയെയും മകനെയും കൂട്ടി കഴിഞ്ഞ ദിവസം ajith എത്തിയിരുന്നു. പാലക്കാട്ടെ പ്രശസ്തമായ ഊട്ടുകുളങ്ങര ദേവീക്ഷേത്രത്തിൽ പുലർച്ചെയോടെ എത്തിയ അജിത്തും ശാലിനിയും ദേവിക്ക് മുന്നിൽ മനമുരുകി പ്രാർത്ഥിച്ച് വഴിപാടുകളും മറ്റും നടത്തി പ്രസാദവും വാങ്ങിയാണ് മടങ്ങിയത്. ദേവിയുടെ സന്നിധിയിൽ വെച്ച് എക്കാലത്തെയും ഓർമ്മയായി സൂക്ഷിക്കുവാൻ പകർത്തിയ ചില ചിത്രങ്ങളാണ് ഇപ്പോൾ ആരാധകരിലേക്കും എത്തിയിരിക്കുന്നത്. ആ ചിത്രങ്ങളിലാണ് സാക്ഷാൽ ഊട്ടുകുളങ്ങര ദേവിയെ തന്നെ അദ്ദേഹം നെഞ്ചിൽ പച്ച കുത്തിയിരിക്കുന്നതും ആരാധകർ ആദ്യമായി കണ്ടത്. കസവ് മുണ്ടും നേര്യതും ഉടുത്തു നിൽക്കുന്ന അജിത്തിന്റെ ചിത്രം ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. പ്രസാദം വാങ്ങിച്ച് ശാലിനി അജിത്തിന്റെ നെറ്റിയിൽ തൊട്ടു നൽകുന്നതും അരികിൽ നിൽക്കുന്ന മകനെയും ആദ്യ ചിത്രത്തിൽ കാണാം. പിന്നീട് ക്ഷേത്രസന്നിധിയിൽ ഇരിക്കുന്ന അജിത്തിന്റെ ഷർട്ടിടാതെ മേൽമുണ്ട് പുതച്ച ചിത്രത്തിലാണ് നെഞ്ചിൽ പച്ച കുത്തിയ അജിത്തിനെ ആരാധകർ കാണുന്നത്. ഒരു ദേവീരൂപം എന്നു മാത്രമാണ് ഇടനെഞ്ചിലായി Tattoo ചെയ്ത വിഗ്രഹത്തെ ആദ്യം കണ്ടപ്പോൾ മനസ്സിലാക്കിയത്. എന്നാൽ പിന്നാലെയാണ് ആ ടാറ്റൂവിന് പിന്നിൽ വലിയ കഥയുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതിൽ ആദ്യത്തെ കാര്യം അജിത്തിന് Tattoo ഇഷ്ടമാണെന്നതും ഇത്രയും വലിയ വിശ്വാസിയാണെന്നും ആരാധകർ അറിയുന്നത് ഇതാദ്യമായാണ്. രണ്ടാമത്തേത് അദ്ദേഹത്തിന്റെ ഇടനെഞ്ചിലെ Tattoo സാക്ഷാൽ ഊട്ടുകുളങ്ങര ദേവിയുടെ രൂപം തന്നെയാണ്. അതിനു കാരണം അജിത്തിന്റെ കുലദൈവമാണ് ഊട്ടുകുളങ്ങരയമ്മ. തന്റെ എല്ലാ ഐശ്വര്യങ്ങൾക്കും സമ്പൽ സമൃദ്ധിക്കും കാരണം ദേവിയാണെന്നാണ് അജിത്തിന്റെ വിശ്വാസം. അമ്മ നെഞ്ചോട് ചേർന്ന് ഇങ്ങനെ നിൽക്കുന്നതാണ് മുന്നോട്ടു പോകാനുള്ള എല്ലാ കരുത്തും ധൈര്യവും അജിത്തിന് പകരുന്നത്. അതുകൊണ്ടാണത്രേ ദേവിയുടെ ചിത്രം തന്നെ നെഞ്ചിൽ Tattoo ചെയ്തതും. ajith ഒരു പെർഫെക്റ്റ് ഫാമിലി മാനും വിശ്വാസിയുമാണെന്ന് നമുക്കെല്ലാം അറിയാം. അതൊന്നുകൂടി തെളിയിക്കുന്നതാണ് ഈ ചിത്രങ്ങൾ. അതുകൊണ്ടാണ് കുടുംബത്തിന് വേണ്ടി ഇങ്ങനെയൊരു സമയം മാറ്റിവെച്ചതും. അഭിനയത്തിന് പുറമെ മോട്ടോർ സ്പോർട്സിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച ajith വിദേശ രാജ്യങ്ങളിൽ നടക്കുന്ന തന്റെ റേസിംഗ് കോമ്പറ്റീഷനും അതിന്റെ പ്രാക്ടീസുമൊക്കെയായി മാസങ്ങളായി തിരക്കിലായിരുന്നു. അഭിനയത്തെ പോലെ തന്നെ റേസിംഗിനോടും അജിത്തിന് വല്ലാത്ത ഭ്രമമാണ്. ഈ വർഷം അജിത്തിന്റെതായി രണ്ടു സിനിമകളാണ് റിലീസായിട്ടുള്ളത്. വിടാമുയർച്ചിയും ഗുഡ് ബാഡ് അഗ്ലി എന്ന ചിത്രവും. രണ്ടും ബോക്സ് ഓഫീസ് ഹിറ്റായിരുന്നു. അടുത്ത ചിത്രം ഏതാണ് എന്നതിന്റെ ഒഫീഷ്യൽ റിപ്പോർട്ടുകളൊന്നും പുറത്തു വന്നിട്ടില്ല. ഗുഡ് ബാഡ് അഗ്ലിക്ക് ശേഷം അടുത്ത ചിത്രവും സംവിധായകൻ ആദ്വിക്കിന് ഒപ്പമാണെന്ന റിപ്പോർട്ടുകളുണ്ട്. AK-64 ഏതാണ് എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ആരാധകർ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.